എല്ലാ വിവാദങ്ങൾക്കും മറുപടി പറയാനല്ല വന്നത് മന്ത്രിക്ക് എന്താണെന്ന് അതിൽ പറയാനുള്ളത് മന്ത്രിക്ക് എന്താണ് അവിടെ റോൾ ഉള്ളത് പൊതുമരാമത്ത് ടൂറിസം മന്ത്രി എങ്ങനെയാണ് വേദിയിലിരിക്കുക സി ഇതിനകത്ത് നമ്മൾ കാണാതെ സംസാരിക്കരുത് കേന്ദ്ര ഗവൺമെന്റ് നിശ്ചയിച്ച അതിഥികൾക്ക് പുറമെ സംസ്ഥാന ഗവൺമെന്റ് പ്രോട്ടോകോൾ അനുസരിച്ച് അവർക്കും ആളെ നിശ്ചയിക്കാം അവർ നിശ്ചയിച്ചത് തുറമുഖ വകുപ്പിന്റെയും ഫിഷറീസ് വകുപ്പിന്റെയും മന്ത്രിയെ അതാണ് മര്യാദ ഇത് നമ്മുടെ നാട്ടിലെ എല്ലാ പൊതു പരിപാടികളിലും ഉള്ളതാണ് പിന്നെ മരുമകനായതുകൊണ്ട് അയാളെ വേദിയിൽ ഇരുത്താൻ പറ്റുമോ സർക്കാർ പരിപാടിയിൽ ഞാൻ നിങ്ങൾ ആദ്യം അവിടെ നിൽക്ക് മരുമകനും കൊച്ചുമകനും മക്കളും ഒക്കെ ചേർന്നിട്ട് മുഖ്യമന്ത്രി പല ഔദ്യോഗിക പരിപാടികളിലും പങ്കെടുക്കുന്നുണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു അവലോകന യോഗം കണ്ടു അതിനകത്ത് മക്കളും കൊച്ചുമക്കളും ഇരിക്കും നിങ്ങൾക്ക് ഒരു ട്രോളും ഇല്ലല്ലോ നിങ്ങൾ ആരെങ്കിലും അതിനെ അതിനെപ്പറ്റിയിട്ട് സംസാരിച്ചിട്ടുണ്ടോ മുഖ്യമന്ത്രിയുടെ മരുമകനായതുകൊണ്ട് വിഴിഞ്ഞൻ തുറമുഖത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ റിയാസിനെ പങ്കെടുക്കാൻ പറ്റുമോ എങ്ങനെ പങ്കെടുക്കുന്നത് അയാൾ ആത്മരോഷം പ്രകടിപ്പിക്കേണ്ടത് മോദിയോടും ബി ജെ പിയോടും അല്ല രാജീവ് ചന്ദ്രശേഖരനോടും അല്ല അമ്മായിയപ്പനോടാണ് അയാളെ മന്ത്രി കസേരയിൽ അയാൾ പറഞ്ഞ വാചകം എന്താണ് ഞങ്ങൾ താഴെ ഇരിക്കുന്നു ഏതെങ്കിലും ഒരു ആൾ പറയുമോ ഞങ്ങൾ സദസ്സിൽ ഇരിക്കുന്നു എന്ന് പറഞ്ഞ അയാൾക്ക് അവിടെ ഇരിക്കണമെന്നല്ല ആഗ്രഹം വേദിയിൽ നടപ്പുള്ള കാര്യമാണോ ് പങ്കെടുക്കുന്നു അങ്ങനെ ഒരു ദുരുപയോഗവും ഇല്ല ഇതിന് മുമ്പ് ഇരുന്നിട്ടുണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ പാർട്ടിക്കാർ എല്ലാ പാർട്ടിക്കാർ അതിന് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അതിന് ആദ്യം വി ഡി സതീശനെ പോലെ തലയിൽ ആൾ താമസമില്ലാത്ത ഒരാൾ പ്രതിപക്ഷ നേതാവായിട്ട് ഇരിക്കുന്നതുകൊണ്ടാണ് നോക്കൂ ഇത് കേരളത്തിന്റെ അഭിമാനകരമായിട്ടുള്ള ഒരു പ്രോജക്റ്റ് ആണ് കേരളത്തിൻ്റെ വികസനത്തിനും രാജ്യത്തിൻ്റെ വികസനത്തിനും ഏറ്റവും നല്ലൊരു പ്രോജക്റ്റാണ് മലയാളികളുടെ ആകെ അഭിമാനമാണ് ആ ചടങ്ങ് ബഹിഷ്കരിക്കുക എന്ന് പറഞ്ഞാൽ എന്തുമാത്രം മണ്ടന്മാരാണ് യു ഡി എഫിൻ്റെ നേതാക്കന്മാർ അവർക്ക് വന്ന് പറയാനുള്ള കാര്യങ്ങൾ പ്രതിപക്ഷ നേതാവിന് വന്ന് പറയാനുള്ള കാര്യങ്ങൾ പറയണ്ടേ ഉമ്മൻചാണ്ടിയുടെ പിന്നെ ഈ കാര്യത്തിലുള്ള പങ്കിനെ സംബന്ധിച്ച് ഞങ്ങൾക്കാർക്കും അഭിപ്രായ വ്യത്യാസമില്ല പക്ഷേ ഇന്നലത്തെ വിഴിഞ്ഞം തുറമുഖ പദ്ധതി ഉദ്ഘാടനത്തിൻ്റെ ചടങ്ങിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള യു ഡി എഫിൻ്റെ തീരുമാനം ആത്മഹത്യാപരമായ തീരുമാനമാണ് നിങ്ങൾ ഞാൻ പറയുന്നതല്ല ജനം പറയുന്നതാണ് ആത്മഹത്യാപരമായ തീരുമാനമാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ തലയിൽ ആൾ താമസമില്ലാത്ത പ്രതിപക്ഷമാണ് കേരളത്തിലുള്ളത് യു ഡി എഫ് കേരളത്തിലെ ജനങ്ങൾ സന്തോഷിക്കുന്ന ഒരു കാര്യത്തിലും ഒപ്പമില്ല എന്നുള്ളതിൻ്റെ തെളിവല്ലേ ഇത് ഇത്രയും അഭിമാനകരമായിട്ടുള്ള ഒരു പ്രോജക്റ്റ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്ന ഒരു പ്രോജക്റ്റിൽ ആ ഉദ്ഘാടന ചടങ്ങിൽ യു ഡി എഫ് എന്തിനാണ് ബഹിഷ്കരിച്ചത് ഉമ്മൻചാണ്ടിയുടെ പിന്നെ മുത്താണ് എങ്കിൽ അവർ വന്നിട്ട് പറയണ്ടേ യു ഡി എഫ് ബഹിഷ്കരിച്ചത് ആന മണ്ടത്തരമായി പോയി എന്നാണ് പല കോൺഗ്രസ് നേതാക്കളും സ്വകാര്യ സംഭാഷണത്തിൽ പറഞ്ഞിട്ടുള്ളത്